നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളും അശ്ലീല പരാമർശങ്ങളൊക്കെ തന്നെ ഇന്നും തുടർന്നുകൊണ്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ഏത് ഭാഗത്താണെങ്കിലും ഇത്തരത്തിൽ ചില ആളുകൾ ഒരവസരം കിട്ടുമ്പോൾ അത് മുതലാക്കി സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിക്കാൻ യാതൊരു മടിയുമില്ലാത്ത കൂട്ടരുണ്ട്. ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നിൽക്കുമ്പോൾ അത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കാതെ അതൊരവസരമായി മുതലെടുക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഒരുപക്ഷെ ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ രാത്രിയിൽ പുറത്തിറങ്ങി നടക്കാനോ എവിടെയെങ്കിലൊക്കെ പോകാൻ പോലും നമ്മളെ ഒരു നിമിഷത്തേക്കെങ്കിലും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ട്. അതിൽ ഒരു ഓട്ടോക്കാരനും അതുപോലെ ഒരു യുവതിയും, ഓട്ടോയിൽ യാത്ര ചെയ്ത് പുറത്തിറങ്ങിയ ഒരു യുവതിയും തമ്മിലുള്ള ഒരു തർക്കമാണ് നടക്കുന്നത്. ഓട്ടോ യാത്രക്കിടെ തനിക്കുണ്ടായ ഒരു ദുരനുഭവം ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് പെൺകുട്ടി ഈ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പട്ടാപ്പകൽ തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്. യാത്രക്കിടെ വിദ്യാർത്ഥിനിയുമായി അടികൂടിയിരിക്കുകയാണ് auto driver. ബഹളം കേട്ട് വഴിയാത്രക്കാർ ഒത്തുകൂടിയപ്പോൾ അറിഞ്ഞത് മറ്റൊന്നാണ്. സംഭവം നടക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ Chennai യിലാണ്. Chennai നഗരം സുരക്ഷിതമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടി ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ സവാരിക്ക് പിന്നാലെ കൂലിയെ ചൊല്ലിയാണ് തർക്കം തുടങ്ങിയതെന്നാണ് വീഡിയോയിൽ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് auto driver പറയുന്നിടത്താണ് വീഡിയോ തുടങ്ങുന്നത്. തന്നോട് അലറരുത് എന്ന് വിദ്യാർത്ഥിനി മറുപടി പറയുന്നുണ്ട്. അതായത് രണ്ടുപേരും ഒച്ചയെടുത്ത് തന്നെയാണ് ഒരു റോഡിൽ പട്ടാപ്പകൽ നിന്ന് സംസാരിക്കുന്നത്. ഇതിനിടയിലാണ് പെൺകുട്ടിയോട് അനാവശ്യമായിട്ടെന്നല്ല അതിക്രമ രീതിയിൽ ഇയാൾ ഒരു ഭാഷയിൽ സംസാരിച്ചിരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പൈസയുടെ പേര് പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത് വളരെ അതിക്രമം നടത്തുമെന്നുള്ള ഒരു ഭീഷണി തന്നെയാണ്. അത് ചില ചാനലുകളിലൊക്കെ തന്നെ അത് ബീപ്പ് സൗണ്ട് ഇട്ടിട്ടാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അയാൾ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇറങ്ങിയാൽ നിന്റെ സ്വകാര്യ ഭാഗം കീറി മുറിക്കും, നീ ആരെയാണ് ശകാരിക്കുന്നതെന്നാണ് ഡ്രൈവർ ദേഷ്യത്തിൽ മറുപടി നൽകിയിരിക്കുന്നത്. അതായത് തന്നെ അതിക്രമിക്കും, തന്നെ ദേഹോപദ്രവം ചെയ്യുമെന്നാണ് ഇയാൾ ആ വീഡിയോയിൽ വിദ്യാർത്ഥിനിയോട് പറയുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. എനിക്ക് പണം വേണം, 163 രൂപ തരണമെന്നും ഡ്രൈവർ പറഞ്ഞു. വിദ്യാർത്ഥിനി 200 രൂപ നൽകി ബാക്കി നൽകാൻ ആവശ്യപ്പെട്ടു. എനിക്ക് 163 രൂപ മാത്രം മതി, എൻ്റെ കയ്യിൽ ചില്ലറയില്ല എന്നാണ് ഡ്രൈവർ മറുപടി നൽകിയിരിക്കുന്നത്. ഈ സമയത്താണ് ഇതേ തർക്കം തുടർന്നപ്പോൾ വിദ്യാർത്ഥിനി അയാൾക്ക് നേരെ പണം എറിഞ്ഞു. കോപാകുലനായ auto driver ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വിദ്യാർത്ഥിനിക്ക് നേരെ തുപ്പുന്നതും പിന്നാലെ സ്ത്രീയും സുഹൃത്തും നടക്കാൻ തുടങ്ങി. അപ്പോഴും auto driver ആക്രോശം തുടരുകയായിരുന്നു എന്നാണ് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാനുള്ളതും പരാതിയിൽ പറഞ്ഞിട്ടുള്ളതും.
ഏതായാലും chennai പോലീസിനെയും മേയറെയും മുഖ്യമന്ത്രി സ്റ്റാലിനെയും ടാഗ് ചെയ്ത് നടപടി വേണമെന്ന് വിദ്യാർത്ഥിനി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്നതിന് മുൻപ് chennai സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമാണെന്ന് ഞാൻ കേട്ടിരുന്നു. എന്നാൽ എനിക്ക് ഇന്നങ്ങനെ തോന്നുന്നില്ല. chennai സുരക്ഷിതമല്ലെന്ന്. ഞാനിതിൽ ജീവിക്കുന്ന തെളിവാണ്. വിദേശ വിദ്യാർത്ഥിനിയായിട്ടാണ് ഞാൻ ഇന്ത്യയിലെത്തിയത്. പഠിക്കാനും പുതിയ സംസ്കാരം അറിയാനും ക്ഷണിക്കപ്പെട്ടാണ് ഞാനിവിടെ വന്നത്. റോഡിൽ ആക്രമിക്കപ്പെടാനോ ജീവൻ അപായത്തിലാക്കാനോ വന്നതല്ല. ഇന്ന് രാവിലെ തിരുവാൺമിയൂർ ബീച്ചിനടുത്ത സ്ഥലം പ്രഭാത നടത്തക്കാരുണ്ടായിരുന്നു. ഞങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഓട്ടോ ഓടിച്ചിരുന്ന ഡ്രൈവർ തന്നെ ഭീഷണിപ്പെടുത്തി. ആരും ഇത് കേട്ടിട്ട് അവിടെ സമീപത്തൊക്കെ തന്നെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ ആരും സഹായിക്കാൻ വന്നില്ല. ഒരാൾ പോലും പ്രതികരിക്കാൻ വന്നില്ലെന്നും ഒരാൾ പോലും അടുത്ത് വന്നിട്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കാൻ നിന്നില്ല. പ്രഭാത സവാരിക്കാർ ഒന്നും സംഭവിക്കാത്തതുപോലെ തങ്ങളെ കടന്നുപോയി എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ട്. ഈ ഡ്രൈവർ ഇത്തരത്തിൽ സംസാരിക്കുന്നതൊക്കെ തന്നെ എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ചില ആളുകൾ കമന്റ് ചെയ്യുന്നത് കണ്ടു. പെൺകുട്ടിയും അയാളോട് ദേഷ്യത്തിൽ തന്നെയല്ലേ സംസാരിക്കുന്നത്, അയാൾ പറഞ്ഞതിൽ തെറ്റില്ല, പെൺകുട്ടി എന്തിനാണ് ഇത്ര ഒച്ചയെടുത്ത് സംസാരിക്കുന്നത്, പെൺകുട്ടിയാണ് ആദ്യം അയാളോട് ദേഷ്യപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു 163 രൂപയാണ് ഓട്ടോയ്ക്ക് വന്നത്. പക്ഷേ 200 രൂപയാണ് പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നത്. ഡ്രൈവർ പറയുന്നു തനിക്ക് 163 രൂപ തന്നെ വേണം, ബാലൻസ് തരാൻ തൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത്. ഏതായാലും ഇന്ന് UPI ID ഒക്കെ എല്ലായിടത്തും സുലഭമായി തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇന്ന് എന്തിനും ഏതിനൊക്കെ ഗൂഗിൾ പേയും അതുപോലെ തന്നെ ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് ആ ഓട്ടോയിൽ അത്തരത്തിലൊരു സംവിധാനം ഇല്ല എന്നുള്ളത് കൂടി ഒരുപക്ഷെ ചോദിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റ്, പെൺകുട്ടി അയാളെ എന്തായാലും ദേഹോപദ്രവം ചെയ്തിട്ടില്ല. പെൺകുട്ടിയുടെ സംസാരത്തിൽ നിന്ന് പെൺകുട്ടി അയാളെ മോശമായിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. ഇനിയിപ്പോൾ പെൺകുട്ടിയും ഇയാളും തമ്മിൽ ഒച്ചയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടുപേരും കൂടി സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഒരിക്കലും അയാൾക്ക് അവരെ ദേഹോപദ്രവം ചെയ്യുമെന്നുള്ളൊരു ഭീഷണിയോ അല്ലെങ്കിൽ അശ്ലീല പരാമർശമോ അത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ യാതൊരു അവകാശവുമില്ല. നമ്മുടെ നിയമത്തിലടക്കം കൃത്യമായിട്ട് തന്നെ അത് പറയുന്നുണ്ട്. അത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ സ്ത്രീ അപമാനിക്കുന്നതോ അല്ലെങ്കിൽ അവരെ അശ്ലീല പരാമർശം നടത്തുന്നതോ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ നിയമം അനുസരിച്ച് അത് ശിക്ഷാർഹം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇന്ന് അത്തരത്തിൽ അവർക്കെതിരെ കേസെടുക്കുന്ന സംഭവമൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ അടുത്ത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആറാട്ടൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിട്ടുള്ള സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ യുവതികൾ സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്നുവെന്ന് പരാതി കൊടുത്തു. അയാളിപ്പോൾ റിമാൻഡിലാണ്. അയാൾക്ക് ജാമ്യമടക്കം ഇന്നലെ കോടതി നൽകിയിട്ടില്ല. അതേപോലത്തെ സംഭവങ്ങൾ നിരവധി നമ്മുടെ നാട്ടിൽ എന്നും നടക്കുന്നതാണ് ഇത്തരത്തിൽ. അതുകൊണ്ട് തന്നെ ഇയാൾക്കിപ്പോൾ ദേഷ്യമുണ്ട്. ഇയാൾ ഈ പെൺകുട്ടി ഇപ്പോൾ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥിനി പൈസ തരാത്തതിന്റെ പേരിലാണെങ്കിൽ ഇയാൾക്ക് സ്റ്റേഷനിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി പരാതി നൽകുക, എന്തെങ്കിലും ചെയ്യാം. പക്ഷെ ഒരു തരത്തിലും ഇത്തരത്തിൽ വളരെ മോശമായിട്ട് അവരെ ഉപദ്രവിക്കും, എന്താണിത് സ്വകാര്യ ഭാഗം കീറി മുറിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ പട്ടാപ്പകൽ ഒരു പെൺകുട്ടിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഇവിടെ ചിലർക്ക് പെൺകുട്ടി ഒച്ചയെടുത്ത് സംസാരിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി പെൺകുട്ടി എന്തെങ്കിലും അത്തരത്തിൽ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ അത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇയാൾ തന്നെയാണ് ആദ്യം ഇത്തരത്തിൽ മോശമായിട്ട് ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അതൊരു തരത്തിലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ദിവസവും നടക്കുന്നത്. ഇന്നും ആലപ്പുഴ മാന്നാറിലെ അവിടെ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കുട്ടിയുടെ രണ്ടാനച്ഛനും മാതാവും അറസ്റ്റിലായിരിക്കുകയാണ്. രണ്ടാനച്ഛൻ്റെ പീഡനത്തെക്കുറിച്ച് അമ്മയോട് പരാതി പറഞ്ഞിട്ടും മൗനം പാലിച്ചതിനെ തുടർന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിനെ തുടർന്നാണ് അറസ്റ്റ്. ചെന്നിത്തലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 39-കാരിയായ സ്ത്രീയും രണ്ടാം ഭർത്താവായ 45-കാരനുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. 2024 സെപ്റ്റംബറിലായിരുന്നു സംഭവം. പെൺകുട്ടി വീട്ടിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ രണ്ടാനച്ഛൻ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടാനച്ഛൻ പീഡിപ്പിച്ചുവെന്ന് അമ്മയോട് പറഞ്ഞെങ്കിലും അമ്മയിൽ നിന്ന് ഒരു പ്രതികരണവും കുട്ടിക്ക് ലഭിച്ചില്ല. തുടർന്ന് രണ്ടാനച്ഛൻ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും അമ്മ മൗനം പാലിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടി നേരിട്ട് മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി മുൻപ് നടന്ന പീഡന വിവരം ഉൾപ്പെടെ വ്യക്തമാക്കി പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് മാന്നാർ ഇൻസ്പെക്ടർ രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചെങ്ങന്നൂർ കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. മാത്രമല്ല, സമാനമായിട്ടുള്ള സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ പരിയാരത്ത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ചില പെൺകുട്ടികളിൽ നിന്ന് അവർക്ക് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കാർഡിയോളജി ലാബിൽ ജോലി ചെയ്തിരുന്ന താൽക്കാലിക ജീവനക്കാരനായ ശ്രീചിത്രയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതുവരെ 12ഓളം പരാതികൾ ലഭിച്ചതായി കോളേജ് അധികൃതർ അറിയിച്ചു. പറഞ്ഞുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ആകെയുള്ള ഇന്റേണൽ കമ്മിറ്റിയോട് വകുപ്പ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വനിതകളുടെ സുരക്ഷാ നിയമങ്ങൾ പ്രകാരം വിഷയം ഗൗരവത്തോടെ പരിശോധിച്ച് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചതെന്ന് മെഡിക്കൽ കോളേജ് വൃത്തങ്ങൾ വ്യക്തമാക്കി. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇയാളെ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്തതെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള ആക്ട് പ്രകാരമാണ് 3 അംഗ ഇന്റേണൽ കമ്മിറ്റി അന്വേഷണം നടത്തുന്നത്. മുൻപും സമാനമായ ആരോപണങ്ങൾ ഈ ജീവനക്കാരന് നേരെ ഉയർന്നിരുന്നുവെന്നാണ് സൂചന. ജോലിയിൽ താൽക്കാലിക തസ്തികയിൽ നിന്നെങ്കിലും ഇയാൾ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ടിൽ ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ പരാതി പോലീസിന് കൈമാറും. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റിയും KSU രംഗത്തെത്തി. ഇക്കാര്യത്തിൽ S Jaishankar, KV Surag തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയിട്ടുള്ളത്.